എപ്പിസോഡിന്റെ തുടക്കത്തിൽ കാണിക്കുന്നത് അനിരുദ്ധ റസിയയുമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അനിരുദ്ധ റസിയക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, ബോന്തേനെ ഈ കോട്ടയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഒപ്പം ബാക്കിയുള്ള എല്ലാ പെൺകുട്ടികളെയും അവൻ രക്ഷിക്കുന്ന വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രമയ്യ പറഞ്ഞിട്ടുള്ള അവിടുത്തെ ആ സ്ത്രീയുടെ കയ്യിൽ ബോന്തിതയ്ക്ക് അവൻ രസഗുള കൊടുത്തയക്കുന്നുണ്ട്. ബോന്തിതയ്ക്ക് അത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമാവുന്നൊക്കെയുണ്ട്. പിന്നെ കാണിക്കുന്നത് സൗദാമിനിനെയാണ്. സൗദാമിനി ത്രിലോചൻ്റെ കാല് പിടിച്ചിട്ട് പറയാണ്, അനിരുദ്ധിനോട് ഒരിക്കലും ഞാൻ ഈ സത്യങ്ങളൊന്നും പറയാൻ പാടില്ല, അവൻ എന്നെ വെറുക്കും, അവൻ എന്നെ ഇഷ്ടമാണ്, ഇപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാവുന്നു ഇങ്ങനെ പറഞ്ഞിട്ട് ത്രിലോചൻ്റെ കാല് പിടിച്ചിട്ട് അവൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ത്രിലോചൻ അതൊന്നും കേൾക്കാതെ ഇങ്ങനെ പോവാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ആ അടിയിലുള്ള കാർപ്പറ്റ് വലിച്ചിട്ട് ത്രിലോചനെ സൗദാമിനി വീഴ്ത്തിയിടുകയാണ്. അപ്പോൾ വീഴ്ത്തിയിടുമ്പോൾ ത്രിലോചന തല അവിടെ ഉള്ള ഒരു ചെയറിൽ ഇടിക്കുന്നുണ്ട്. എന്നിട്ട് ആളവിടെ തല ഇറങ്ങിയിട്ട്, അതായത് ബോധം പോയിട്ട് അവിടെ വീഴുന്നുണ്ട്. അങ്ങനെ സൗദാമിനി വേണമെന്ന് വെച്ച് ത്രിലോചനെ തട്ടിയിട്ടതാണ് താഴെ. അപ്പൊ ഇതൊന്നും ബിനോയ് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ബിനോയ് പറയുന്നുണ്ട് ഡോക്ടറെ വിളിക്കാനൊക്കെ. അപ്പൊ സൗദാമിനി ഇങ്ങനെ ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധ അവിടെയുള്ള കുട്ടികളോട് സംസാരിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഞാൻ പറയണ പോലെ പെട്ടിയിൽ കയറിയിരിക്കണം, എന്നിട്ട് അവിടുന്ന് നമുക്ക് എല്ലാവർക്കും രക്ഷപ്പെടാന്നൊക്കെ പറഞ്ഞിട്ട് അവനെല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അതിലെ എല്ലാവരും സുരയ്യ പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീക്ക് മാത്രം ഇതിന് താല്പര്യം ഉണ്ടാവില്ല. എന്നിട്ട് ആള് പറയും, എന്നാ ശരി, ആദ്യം ഞങ്ങള് പുറത്ത് പോകും കോട്ടയുടെ, എന്നിട്ട് മാത്രം ഏറ്റവും ലാസ്റ്റ് മാത്രം ബോന്തിതേനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അനിരുദ്ധ ആദ്യം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ബോന്ത പറയുന്നുണ്ട്, ആ ശരി ഞാൻ ഏറ്റവും ലാസ്റ്റ് പൊക്കോളാം, നിങ്ങളൊക്കെ ആദ്യം പൊക്കോന്ന് ബോന്തിത പറയുമ്പോൾ അനിരുദ്ധും അത് അവർക്ക് സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ അവരെല്ലാവരും കൂടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഓരോ പെൺകുട്ടികളായിട്ട് ഓരോ പെട്ടിയിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അവസാനം ബോന്തിനെ കൊണ്ടുവരുമ്പോൾ താരാബായിക്ക് ഇങ്ങനെ ചെറിയ സംശയമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ആൾക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് അനിരുദ്ധാണ് ഇങ്ങനെയൊക്കെ രൂപം മാറി വന്നേക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിനെ കോട്ടയ്ക്ക് കൊണ്ടുവന്ന ആള് ആ പെട്ടി വന്നിട്ട് തട്ടുകയാണ്. അപ്പൊ അവൾ അതിൽ നിലത്തേക്ക് വീഴുന്നുണ്ട്. അപ്പൊ അവളെ പിടിക്കാൻ വേണ്ടിയിട്ട് താരാബായി വരുമ്പോൾ താരാബായിനെ റസിയ വന്നിട്ട് ആളുടെ വാളുടെ മുമ്പിൽ നിർത്തിയിട്ട് പറയാണ്, അവരെന്തായാലും രക്ഷപ്പെടുന്നെ ചെയ്യും, ഞാനൊരിക്കലും അവരിനെ ഇവിടെ പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് താരാബായിയോട് ഒരുപാട് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കുന്നുണ്ട് റസിയ. എന്നിട്ട് പറയുന്നുണ്ട് അവളുടെ ഭർത്താവ് അവളെ രക്ഷിക്കാനാണ് വന്നത്, മരണത്തെ പോലും തോൽപ്പിച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയ പറയുന്നുണ്ട് റസിയ. എന്നിട്ട് റസിയ വന്നിട്ട് അനിരുദ്ധിനോടും അവരോടൊക്കെ പറയുന്നുണ്ട്, ആ പെൺകുട്ടികളെ എന്തായാലും നിങ്ങൾ രക്ഷിക്കണം, അവർക്കൊരു വീട് നിങ്ങൾ കൊടുക്കണം, ഒരു പെൺകുട്ടികൾക്ക് വേണ്ട സ്ഥാനങ്ങളൊക്കെ നിങ്ങൾ കൊടുക്കണം, എനിക്ക് അത് മാത്രമേ വേണ്ടുള്ളൂ, നിങ്ങളെ രക്ഷപ്പെടുമെന്ന് പറയുമ്പോൾ ബോന്ത പറയുന്നുണ്ട് നിങ്ങളും വായോ റസിയ എന്ന് പറയുമ്പോൾ ആൾ പറയാണ്, എനിക്ക് ഇവിടെ മരിച്ചു വീഴുകയാണെങ്കിൽ എനിക്കത് ഞാനതിന് തയ്യാറാണ്, അപ്പം നിങ്ങൾ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞിട്ട് റസിയ അവനെ പുറത്തേക്ക് പറഞ്ഞയച്ചിട്ട് ആ വാതിൽ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ബോന്തിത അനിരുദ്ധും വാക്ക് കൊടുത്തേക്കാണ് ആ കൂടെയുള്ള എല്ലാ കുട്ടികളെ നല്ല സുരക്ഷിതമായിട്ട് നോക്കുമെന്നും അവർക്കൊരു വീടും അവർക്ക് വേണ്ട സ്ഥാനമൊക്കെ അവർ നന്നായിട്ട് കൊടുക്കുമെന്ന് റസിയക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ റസിയനെ താരാബായി വന്നിട്ട് ബാക്കിൽ നിന്ന് കുത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കാര്യാക്കാതെ താരാബായിയോട് നന്നായിട്ട് പൊരുതുന്നൊക്കെ ഉണ്ട് റസിയ. എന്നിട്ട് അവിടെ തീയിടുന്നുണ്ട്, അതായത് കോട്ടയ്ക്ക് ആള് തീയിടുന്നുണ്ട്. അപ്പൊ അങ്ങനെ കോട്ട കത്തുകയാണ്. ആ കോട്ടയിലെ റസിയയും പിന്നെ താരാബായി ഉൾപ്പെടെ ഒരുപാട് പേര് മരിക്കുകയാണ്. അതായത് ദുഷ്ടന്മാരായിട്ടുള്ള ഒരുപാട് പേര് ഹീരാമണ്ടിത്തെ മരിച്ചു വീഴുന്നുണ്ട്. അപ്പൊ പുറത്ത് നിന്നിട്ട് അനിരുദ്ധും ബോന്ദിതയും പിന്നെ ബാക്കിയുള്ള പെൺകുട്ടികളും എല്ലാവരും ഇത് കാണുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവർ സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം റസിയ പറഞ്ഞിട്ടുള്ള സ്ത്രീ അവരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അവിടെ രക്തസാക്ഷിയായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവർ സല്യൂട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരവിടെ നിന്ന് പോവുകയാണ്. പിന്നെ അനിരുദ്ധ ബോന്ദിതേനായിട്ട് അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവളെ കണ്ടിട്ട് അമ്മ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, അനിരുദ്ധിനോട് ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ ബോന്ദിത അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഹീരാമണ്ടിക്കാണ് കൊണ്ടുപോയത് എന്നൊക്കെ അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക്. അവ പിന്നെ അനിരുദ്ധ എങ്ങനെയാണ് അവളെ രക്ഷിച്ചു കൊണ്ടുവന്നതെന്നൊക്കെ അവൾ അമ്മയ്ക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്ക് മാമി മാമിയും കൂടി വരിക. അപ്പോൾ മാമാടും ഇവള് പറയുന്നുണ്ട് എന്നെ ഹീരാമണ്ടിക്കാണ് അയാൾ കൊണ്ടുപോയത്, അന്ന് വന്ന ആളെന്നൊക്കെ പറയുമ്പോൾ മാമൻ ആകെ ഞെട്ടുകയാണ്. കാരണം മാമ അറിയാതെ മാമയല്ലേ അവളെ അയച്ചിട്ടുണ്ടാവുക അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ അനിരുദ്ധിനും ഡൗട്ട് വരികയാണ്. അപ്പോൾ അനിരുദ്ധ് പറയുകയാണ്, അപ്പോൾ അന്ന് പൈസ എണ്ണിയത് നിങ്ങൾ ബോന്നിതന്നെ വിൽക്കല്ലേ ചെയ്തത് എന്നൊക്കെ മാമിനോട് ചോദിക്കുമ്പോൾ അങ്ങനെ മാമിയുടെ കള്ളത്തരം അവിടെ പൊളിയാണ്. എന്ന് മാമ മാമിനെ അടിക്കാൻ വേണ്ടിയിട്ട് കൈ ഓങ്ങുമ്പോൾ ബോനിത അതിന് സമ്മതിക്കുന്നില്ല. ഭാര്യനെ ഒരിക്കലും കൈ ഉയർത്തിയിട്ട് അടിക്കാൻ പാടില്ല എന്ന് എനിക്ക് പത്തി ബാബു പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവളത് തടയാണ്. അങ്ങനെ മാമി വന്നിട്ട് ബോന്തയുടെ അമ്മയുടെ കാല് പിടിച്ചിട്ട് മാപ്പ് പറയുന്നുണ്ട്. അതിനുശേഷം ബോന്തോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. പിന്നെ അവരെല്ലാവരും കൂടിയിട്ട് ദുർഗാപൂജ ആഘോഷിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. ആ കൊണ്ടുവന്ന പെൺകുട്ടികളും പിന്നെ അനിരുദ്ധും ബോന്ദിത എല്ലാവരും കൂടിയിട്ട് ദുർഗാപൂജ ആഘോഷിക്കുന്നത് കാണിക്കുന്നുണ്ട്. ബോന്ദിത അവൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ആ സമയത്ത് അനിരുദ്ധ അവളുടെ അടുത്തേക്ക് വന്നിട്ട് അന്ന് എൻഗേജ്മെന്റ് കഴിക്കാനുണ്ടായ സാഹചര്യമൊക്കെ അവളോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് അവൾ ആ പേപ്പർ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൻ്റെ ഫോട്ടോ ഒക്കെ ഉള്ള പേപ്പർ അവൾക്കൊന്നും കിട്ടിയില്ല. അപ്പം അത് കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ദേഷ്യം വന്നു, എനിക്ക് ഒരുപാട് സങ്കടം വന്നു, ഞാൻ ഇതുകൊണ്ട് ഒരു ലെറ്ററൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് അതെൻ്റെ ഫ്രണ്ട് കൊണ്ടുപോയിട്ട് ഒരു എന്താ വഞ്ചിയാക്കിയിട്ട് ഒരു കനാലിൽ ഒഴുക്കിയെന്ന് അവൾ പറയുന്നുണ്ട് അവനോട്. എന്നിട്ട് അവൾ പറയുന്നത്, എനിക്ക് എൻ്റെ പത്തിബാബുവിനെന്ന് ഭയങ്കര വിശ്വാസമാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു എന്നെ ചതിക്കില്ല എന്നു അവൾ അവനോട് പറയുന്നുണ്ട്. എന്നിട്ട് അവൾ സൗദാമിനെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് അവളന്ന് ഹീരാമണ്ടിയിൽ രക്ഷപ്പെട്ട് ഓടുമ്പോൾ സൗദാമിനെ കണ്ടു എന്നും വിളിച്ചപ്പോൾ സൗദാമിനി തിരിഞ്ഞു നോക്കി, പക്ഷെ ആളുടെ കണ്ണിൽ വെറുതെ വെറും ദേഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ അവനോട് പറയുമ്പോൾ അവനാകെ ഞെട്ടുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് സൗദാമിനി എന്നോട് ഇങ്ങനൊക്കെ ചെയ്തോന്ന് പറഞ്ഞിട്ട് അവൻ നല്ല ദേഷ്യത്തിൽ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബോന്തി പറയുന്നുണ്ട്, ആൾക്ക് കണ്ണ് കാണായികൊന്നുമില്ല, എനിക്ക് കണ്ടിട്ട് ആൾക്ക് കണ്ണ് കാണുന്ന പോലെ തോന്നിന്നൊക്കെ അവനോട് പറയുന്നുണ്ട്. പിന്നെ ഹവേലിയാണ് കാണിക്കുന്നത്. അപ്പൊ അവിടേക്ക് അനിരുദ്ധ മോന്തി കൂടി വരികയാണ്. അപ്പൊ അവിടെ ആകെ അലങ്കരിച്ചിട്ടുണ്ടാവും. അപ്പൊ ദുർഗപൂജയുടെയും പിന്നെ ബോന്തിയുടെ വരണേന്റെ ഭാഗമായിട്ടാവും അങ്ങനൊക്കെ അലങ്കരിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ബിഹാരും കോഹ്ലിയൊക്കെ വന്നിട്ട് വളരെ സന്തോഷത്തോടെ തന്നെ ബോന്തിതനെ വരവേൽക്കുന്നുണ്ട്, ഗൃഹപ്രവേശനം ചെയ്യുന്നുണ്ട്. അപ്പൊ അവൾക്ക് അന്ന് കല്യാണത്തിന് ചെയ്യാൻ പറ്റാത്ത ആ ഗൃഹപ്രവേശനം അവരപ്പൊ ചെയ്യുന്നുണ്ട്, എല്ലാ ചടങ്ങുകളോടുകൂടി ചെയ്യുന്നുണ്ട്.
അതിനുശേഷം അവൾ ആ ചടങ്ങൊക്കെ ചെയ്തിട്ട് ഉള്ളിലേക്ക് വന്നിട്ട് കാക്ക സസുർജീനെ വിളിക്കുന്നുണ്ട്. കാക്ക എന്ന് വിളിച്ചിട്ട് കണ്ടില്ല ഞാൻ എല്ലാ ചടങ്ങും ചെയ്തു എന്ന് പറയുമ്പോഴാവും ഒരു വീൽ ചെയറിൽ ബിനോയ് ത്രിലോചൻ ഇങ്ങനെ ഉന്തിയിട്ട് വരുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് ബോന്ദിത ഒരുപാട് സങ്കടപ്പെടാണ്. അനിരുദ്ധും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. കാക്ക എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് അനിരുദ്ധ് മുട്ടുകുത്തിയിട്ട് എന്നിട്ട് ചോദിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ത്രിലോചനൊന്നും മിണ്ടുന്നുണ്ടാവില്ല, എനങ്ങൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബോന്ദിത പറയുന്നുണ്ട്, കണ്ടില്ലേ ഞാൻ മരുമോള് വന്നില്ലേ, ഞാനെല്ലാം നീ നല്ലപോലെ ചെയ്യുമല്ലോ കാക്ക സുജി പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ട് ആളിനെ വർത്താനം പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബോന്ത് നോക്കുന്നുണ്ടെങ്കിലും ആളൊരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്നിട്ട് ത്രിലോചൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് എണീക്കില്ല, എനിക്ക് അനുഗ്രഹം തരണ വരെ എന്ന് പറയുമ്പോൾ ത്രിലോചൻ്റെ കൈ മെല്ലെ മെല്ലെ പൊന്തുന്നുണ്ട്. എന്നിട്ട് അവൾക്ക് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിനുശേഷം അനിരുദ്ധ് ത്രിലോചനായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ബോന്ദിതേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അവളെ റൂമിൽ അവളുടെ ഡ്രസ്സൊക്കെ ഒതുക്കി വെക്കുകയാവും. അപ്പോൾ അവിടെ ബിഹാരി നിൽക്കുന്ന കോഹ്ലി നിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്താണ് അവൾക്ക് സൗദാമിനി വരുന്നത്. അപ്പോൾ സൗദാമിനി കോഹ്ലിയോടും ബിഹാരിയോടും അവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. പക്ഷേ ബോന്ദിതയ്ക്കാണെങ്കിൽ സൗദാമിനിയോട് നല്ല ദേഷ്യമാവും ഉണ്ടാവുക. കാരണം ഹീരാമണ്ടിയിൽ അവളെ ഒറ്റയ്ക്കാക്കി പോന്നില്ല, അവളെ രക്ഷിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവൾ നല്ല ദേഷ്യത്തിലാവും ഉണ്ടാവുക. എന്നിട്ട് സൗദാമിനിയോട് അവൾ നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എന്നെ രക്ഷിച്ചില്ലല്ലോ, അന്ന് ഹീരാമണ്ടിയിൽ ഞാൻ എത്ര ഉറക്കെ വിളിച്ചു, ബാക്കിൽ ഓടിയിട്ട് ഞാൻ വിളിച്ചില്ലേ, എന്നിട്ട് തിരിഞ്ഞു നോക്കിയില്ലേ, നിങ്ങൾക്ക് കണ്ണൊക്കെ കാണാം, വെറുതെ നിന്നെ അഭിനയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ബോന്ദിത അവളോട് നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ സൗദാമിനി പറയാണ്, ഏയ് ഞാൻ നിന്നെ കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവളോട് ഓരോന്ന് പറഞ്ഞിട്ട് ന്യായങ്ങൾ അവൾ നിരത്തുന്നുണ്ട്. പക്ഷേ ബോന്ദിത ഇതൊന്നും വിശ്വസിക്കുന്നില്ല. ബോന്ദിത പറയാണ്, നിങ്ങൾ ആദ്യത്തെ പോലൊന്നല്ല, നീ നിങ്ങൾ വളരെ ചീത്തതായി എന്നൊക്കെ പറഞ്ഞിട്ട് സൗദാമിനീനെ പിന്നെയും പിന്നെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് അനിരുദ്ധ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇത് സൗദാമിനി കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് സൗദാമിനി വെറുതെ അവിടെ വീഴണ പോലെ അഭിനയിക്കുകയാണ്, ബോന്ദിത തട്ടിയിട്ട പോലെ അങ്ങനെ അഭിനയിക്കുകയാണ്. അപ്പൊ അനിരുദ്ധ വന്നിട്ട് വടിയൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സൗദാമിനി അവനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് നിനക്ക് എന്നെ വിശ്വാസമല്ലേ എന്നൊക്കെ അവനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവന് ആ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ബോന്ദിത എപ്പോഴും ചെയ്യല് കണ്ടിട്ടില്ലേ, നീ ഒരു ചങ്കില് പിടിച്ചിട്ടല്ലേ അവള് സത്യം ചെയ്യാറ്, അപ്പൊ അതേപോലെ നീയും ചെയ്യ്, അതും എന്നെ തൊട്ടിട്ട് നീ സത്യം ചെയ്യാൻ വേണ്ടി പറയാണ്, നിനക്ക് നീ അവളെ ഹീരാമണ്ടിന്ന് കണ്ടിട്ട് ഇല്ല എന്ന് നീ സത്യം ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ് സൗദാമിനിയോട്. അപ്പോൾ ബോന്ദിത പറയുന്നുണ്ട് അങ്ങനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ അനിരുദ്ധിനോട് പറയുമ്പോൾ സൗദാമിനി പറയാണ്, ആ ഞാൻ സത്യം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവൻ്റെ തലയിലേക്ക് അവളിങ്ങനെ കൈ കൊണ്ടുപോരാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ബോന്ദിത പറയാണ്, ഞാനതിന് സമ്മതിക്കില്ല, എൻ്റെ പതിബാബുവിനെ തൊട്ടിട്ട് കള്ള സത്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവളത് ചെയ്യാൻ വേണ്ടിയിട്ട് സൗദാമിനെ സമ്മതിക്കുന്നില്ല. അങ്ങനെ സൗദാമിനി അവിടുന്ന് പോവാണ്. അപ്പോൾ ബോന്ദിത അനിരുദ്ധിനോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ സൗദാമിനി ചേച്ചി ചീത്തായി എന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നെന്താ വിശ്വാസമല്ലേ എന്ന് അവളോട് ചോദിക്കുമ്പോൾ അനിരുദ്ധ് പറയാണ്, നീ ഒന്ന് മനസ്സിലാക്കണം ബോന്ദിത, എനിക്കറിയാം ആരിനെ വിശ്വസിക്കേണ്ടതെന്നും ആരിനെ വിശ്വസിക്കാൻ പാടില്ലാത്തെന്നൊക്കെ എനിക്കറിയാം, നീ അത് മാത്രം ഇപ്പൊ മനസ്സിലാക്കി വെക്കുന്നു അവളോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ബോന്ദിത അങ്ങനെ ദേവിയോട് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പൊ അവിടേക്ക് ബിഹാരി വരുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ് എൻഗേജ്മെന്റ് കഴിക്കാൻ പോയ കാര്യമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ സൗദാമിനി നിർബന്ധിച്ചിട്ടാണ് ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. സൗദാമിനി ഒരു ദുഷ്ടത്തിയാണെന്നൊക്കെ ബോന്ദിതയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ബോന്ദിത ഒരു അൽപ്പന വരയ്ക്കാനാണ് കാണിക്കുന്നത്. അതായത് അൽപ്പന എന്ന് പറയുമ്പോൾ നമ്മളെ കോലെന്നൊക്കെ പറയില്ല, അതാണെന്ന് തോന്നുന്നു. അപ്പൊ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അത് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് ബിഹാരി ത്രിലോചനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ത്രിലോചനോട് അവൾ ചോദിക്കുകയാണ്, ഞാൻ ഇപ്പോൾ വരച്ചത് നല്ല ഭംഗിയുണ്ടാ, ഭംഗിയുണ്ടെന്ന് പറ, എങ്ങനെയുണ്ടെന്ന് പറയ കാക്കാ സസുർജി എന്നൊക്കെ അവള് ത്രിലോചനെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ത്രിലോചനൊന്നും മിണ്ടാതിരിക്കുമ്പോൾ അവൾക്ക് നല്ല വിഷമൊക്കെ ആവുന്നുണ്ട്. ഇതൊക്കെ അനിരുദ്ധ ഒരു ജനല വഴി കാണുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് അവനൊരുപാട് സങ്കടം വരുന്നുണ്ട്. ഒപ്പം അവളിങ്ങനൊക്കെ പറയുന്നതുകൊണ്ട് സന്തോഷം വരുന്നുണ്ട്. അതിനുശേഷം അനിരുദ്ധ് എന്താ ബൈനോക്കുലർ വെച്ചിട്ട് സൗദാമിനിയുടെ റൂമിലേക്ക് നോക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ അവളിങ്ങനെ ഒരു എന്താ ഒരു ദീപങ്ങൾ ഇങ്ങനെ പിടിച്ചു കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലാവാണ് അവൾക്ക് ശരിക്കും കണ്ണ് കാണാന്നൊക്കെ അവന് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് അവന് ഒറ്റയ്ക്ക് നിന്ന് പറയുന്നുണ്ട്, നീ എന്നെ ചതിച്ചില്ല, ഞാൻ നിന്നെ എത്ര വിശ്വസിച്ചതായിരുന്നു, നീ ഇങ്ങനൊക്കെ ആവുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഇല്ല. പിന്നെ നീ ചെയ്തത് ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ്. എൻ്റെ കാക്കാ സസൂർജിനെ എല്ലാവരുടെ മുമ്പിലും നീ അപമാനിക്കപ്പെടുത്തിയില്ലേ? എല്ലാ അന്ന് കാക്കാ സസുർജി മാപ്പൊക്കെ ചോദിച്ചിട്ടുണ്ടാവില്ലേ? ആ അവളുടെ അച്ഛനോടും നാട്ടുകാരോടൊക്കെ തല കുനിച്ചിട്ട് ത്രിലോചൻ മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ അവൻ നന്നായിട്ട് ദേഷ്യപ്പെട്ടിട്ട് ഓരോന്നൊക്കെ പറയാണ്, സൗദാമിനി നിന്റെ ഈ സത്യം ഞാൻ എല്ലാവരുടെ മുമ്പിലും തെളിയിക്കുക തന്നെ ചെയ്യും അവൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് പറയുന്നുണ്ട്. പിന്നെ സൗദാമിനി അവളുടെ അമ്മമ്മയും കൂടിയിട്ട് നിന്ന് സംസാരിക്കണ കാണിക്കുകയാണ്. സൗദാമിനി പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഈ കണ്ണ് കാണാണ്ട് അഭിനയിച്ച് അഭിനയിച്ചിട്ട് എനിക്ക് വയ്യാണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് അനിരുദ്ധ് അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇത് അവൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, സൗദാമിനി എനിക്ക് ബോന്തയുടെ മുമ്പിൽ നല്ലതായിട്ട് അഭിനയിച്ചിട്ടും ഞാനാകെ മടുത്തിട്ടിരിക്കുകന്നൊക്കെ അവൾ അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ അനിരുദ്ധ് കേൾക്കുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ് ഇങ്ങനെ നടക്കുന്ന ശബ്ദം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവൾ പേടിക്കുന്നുണ്ട്, അതായത് സൗദാമിനി പേടിക്കുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ് സൗദാമിനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയാണ്, നീ ഇന്ന് നീയും അച്ഛനും കൂടിയിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ചിരിച്ചിട്ട് അവൻ അവിടുന്ന് പോകുന്നുണ്ട്. അപ്പൊ സൗദാമിനിയും അവിടെ ചിരിച്ചിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബോന്തേനെ കാണിക്കുകയാണ്. ബോന്തിത്തെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് വരുന്നുണ്ട്. അപ്പോ ബിഹാരി അവിടെ ത്രിലോചനായിട്ട് നിൽക്കുന്നുണ്ടാവും വീൽ ചെയറും പിടിച്ചിട്ട്. എന്നിട്ട് ബോന്ത ത്രിലോചനോട് പറയുന്നുണ്ട്, കാക്കാ സസുർജി എന്നും സൂര്യന് വെള്ളം കൊണ്ട് അഭിഷേകം ചെയ്യാറില്ല, അപ്പൊ എന്നും ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട് ആളുടെ കൈ പിടിച്ചിട്ട് ബോന്തിത അത് ചെയ്യിക്കുന്നുണ്ട്. അവളത് കരഞ്ഞിട്ടാവും ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഈ സമയത്താണ് അനിരുദ്ധ് അവിടേക്ക് വരുന്നത്. അപ്പൊ അനിരുദ്ധ് ബോന്തിത കരയുന്നത് കണ്ടിട്ട് നോക്കുമ്പോൾ അവൾ കണ്ണീരൊക്കെ ഇങ്ങനെ തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് അനിരുദ്ധ് ബിഹാരിയോട് പറയാണ്, ബിഹാരി ഇന്ന് കുറച്ച് വിരുന്നുകാർ വരുന്നുണ്ട്, അപ്പൊ മേശൊക്കെ നന്നായിട്ട് ഒതുക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കുമെന്ന് ബിഹാരിയോട് പറയുമ്പോൾ ബോന്തിത ചോദിക്കുകയാണ്, ആരെ വിരുന്നുകാരായിട്ട് വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അനിരുദ്ധ് പറയാണ്, ഇന്ന് സൗദാമിനി ആളുടെ അച്ഛനും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബോന്തിത ബിഹാരിയോട് പറയുന്നുണ്ട്, ഭാര്യ ബാബു എനിക്ക് കിച്ചണിൽ നിന്ന് തന്നെ ഇന്ന് ഫുഡ് തന്നാൽ മതി, എനിക്ക് കാണണ്ട പത്തിബാബുവിന്റെ വിരുന്നുകാരനൊന്നും എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അനിരുദ്ധ അവളിൽ നിന്ന് നോക്കിയിട്ട് പറയണ, ആ കുഴപ്പമില്ല, ബിഹാരിയോട് ആ മേശയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അവൻ അവിടുന്ന് പോവാണ്. അപ്പോ ബോന്ദിത ത്രിലോചനയോട് പരാതി പറയുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ ചിന്ത ഇവിടെ ആർക്കുമില്ല, കാക്ക സസുർജിയല്ലേ പറഞ്ഞത് ഞാനൊരു ഭാര്യയാണ്, അപ്പോൾ ഭർത്താവിനെ സംരക്ഷിക്കണമൊക്കെ എൻ്റെ കടമയാണെന്ന് കാക്ക തന്നെയല്ലേ എനിക്ക് പറഞ്ഞു തന്നേക്കണത്. അപ്പോൾ ആ സൗദാമിനി പറഞ്ഞിട്ടുള്ള ആ ദുഷ്ടതയിൽ നിന്ന് എൻ്റെ ഭർത്താവിനെ സംരക്ഷിക്കണത് എൻ്റെ കടമയല്ലേ എന്നൊക്കെ അവള് ത്രിലോചനയോട് ഇങ്ങനെ തന്നെ ഒന്ന് പറയുന്നുണ്ട്. പിന്നെ ബോന്നിത്തെ മുഖം വീർപ്പിച്ചിട്ട് അനിരുദ്ധിന്റെ അടുത്തേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അവൻ സ്റ്റഡി റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാവും. അപ്പോൾ അവൾ കയ്യിൽ ആ ചിരട്ട കൊണ്ട് അവൾ യൂസ് ചെയ്തായിരുന്നില്ലേ, ഫോൺ പോലെ ഉപയോഗിച്ചിരുന്ന ആ സംഭവം എടുത്തിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഒരു ചിരട്ട അവൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുഖം വീർപ്പിച്ചിട്ട് കുറച്ച് നീങ്ങി നിന്നിട്ട് അവൾ പറയാണ്, ട്രിങ് ട്രിങ് എന്ന് പറയുന്നുണ്ട്, ബോന്തയുടെ അമ്മയാണ് സംസാരിക്കുന്നത് എന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ അവന് ഹലോ എന്ന് പറയുമ്പോൾ അവൾ പറയാണ്, ഞാൻ കേട്ടുല്ലോ എൻ്റെ ബോന്തിതേനെ നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ കേട്ടുല്ലോ എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞിട്ടിട്ട് പറയണേ, ഞാനെപ്പോഴാ ബോന്തേനെ വിശ്വസിക്കാണ്ടിരുന്ന അമ്മയെന്ന് അവനിങ്ങനെ അമ്മോട് പറയുന്ന രീതിയിൽ അത് അതിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അവൾ ദേഷ്യത്തോടെ മുഖം പിടിച്ചിട്ട് അവനോട് പറയുകയാണേ, നിങ്ങൾക്കറിയില്ലേ ഞാൻ പറഞ്ഞില്ലേ സൗദാമിനി ചേച്ചി ഒന്നര ദുഷ്ടത്തെ എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞതെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലേന്ന് അനിരുദ്ധിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനിരുദ്ധ് പറയാണ്, ആ ബോന്ദിത ചെറിയ കുട്ടിയല്ലേ, അവൾ പറയുന്നതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ പറയുമ്പോ അവൾ പറയണേ, എൻ്റെ ബോന്ദിത ചെറിയ കുട്ടിയാ, എല്ലാവരും ചോട്ടി മാലിക്കുന്നാണ് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്, ഈ വീട്ടിലത്തെ മരുമോളാണ് അവൾ എന്നൊക്കെ നിങ്ങൾക്കറിയില്ലേ എന്ന് അനിരുദ്ധിനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനിരുദ്ധ് പറയാണ്, ഈ ചോട്ടി മാലിക്കെന്ന് വിളിക്കണേല് ചോട്ടി എന്ന് പറഞ്ഞിട്ടുള്ള വാക്കില്ല, അപ്പൊ അതിനർത്ഥം ചെറുത് തന്നെയല്ലേ എന്ന് അവൻ ചിരിച്ചിട്ട് ചോദിക്കുമ്പോ ബോന്ത പറയാണ്, അപ്പൊ നിങ്ങളെ ചോട്ടി മാലിക് എന്നല്ലേ വിളിക്കണ എല്ലാവരും, അപ്പൊ നിങ്ങൾ ചെറുതായോണ്ടാണോ അങ്ങനെ വിളിക്കണെന്ന് അവൾ തിരിച്ച് തർക്കുത്തരം അവനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് അവൻ നന്നായിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട്. എന്നിട്ട് അവൻ അവളോട് പറയുന്നുണ്ട്, ഇപ്പൊ നമ്മളൊരു സത്യം വിശ്വസിക്കണേലും ആ സത്യം ബാക്കിയുള്ളവർക്ക് എത്തിക്കണേലും നമ്മൾക്ക് അതിനൊരു തെളിവ് ആവശ്യമല്ലേ, അപ്പൊ അതെല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെങ്കിൽ അതിനൊരു തെളിവ് ആവശ്യമാണെന്നൊക്കെ ബന്ധോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അവള് ഒന്നും മിണ്ടുന്നില്ല, അതങ്ങനെ ആ സീൻ അവിടെ കട്ടാവാണ്. പിന്നെ സൗദാമിനി അവളുടെ അച്ഛനും കൂടിയിട്ട് അവിടേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പൊ അവരെല്ലാവരും ഡൈനിങ് ടേബിളിലെ ചുറ്റോറെ ഇരിക്കുന്നുണ്ട്. ബോധിത അവിടെ മുഖം വീർപ്പിച്ച് നിൽക്കുമ്പോൾ അനിരുദ്ധ അവളെ പിടിച്ചിരുത്തിയിട്ട് നീ ഞങ്ങളുടെ ഒപ്പം ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവന് വിളമ്പി കൊടുക്കുന്നുണ്ട് അവൾക്ക്. അപ്പൊ അവളിങ്ങനെ മുഖം വീർപ്പിച്ചിട്ട് തന്നെ ഇരിക്കുകയാണ്. എന്നിട്ട് അനിരുദ്ധ സൗദാമിനിയോടും അച്ഛനോടും കൂടി പറയാണ്, ഇനി ഞാനും സൗദാമിനിയും കൂടിയിട്ട് ലണ്ടനിലേക്ക് പോവാൻ പോവാണ്, അപ്പൊ അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നിങ്ങൾ നടത്തിക്കോളൂ, അപ്പൊ അവളുടെ കണ്ണിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുകയാണ്. കാരണം സൗദാമിനിക്ക് എന്ന് പറയുമ്പോൾ അവനെ ലണ്ടനിൽ കൊണ്ടുപോയിട്ട് അവിടെ തന്നെ സെറ്റിലായിട്ട് അവർക്ക് ജീവിക്കാനാണ് സൗദാമിനിയുടെ പ്ലാൻ. അപ്പൊ അതുകൊണ്ട് അവൾ നന്നായിട്ട് സന്തോഷിക്കുന്നുണ്ട്. അപ്പൊ ബോന്ദിതയുടെ മുഖം ആകെ വീർത്തിട്ട് നിൽക്കുകയാണ്, അവൾക്ക് തീരെ ഇഷ്ടാവുന്നില്ല അവൻ അവളുടെ ഒപ്പം പോവാന്ന് പറയുമ്പോ. അപ്പൊ എന്നിട്ട് ബോന്ദിത അവന്റെ ചെവിട്ടിൽ ഇങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, പത്തി ബാബു ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോഴേക്കും അവൻ പറയാണ്, ബോന്ദിത ഞങ്ങൾ വലിയൊരു സംസാരിക്കണതിന്റെ ഇടയിൽ നീ ഒന്നും മിണ്ടരുത്, നിനക്ക് അറിയില്ല, അങ്ങനെ ഒന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവളോട് പറയാണ്. അപ്പൊ അവൾ മുഖം വീർപ്പിച്ചിട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ അടുത്ത് ബിഹാരിയോട് പറയുന്നുണ്ട്, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോ ബിഹാരി, ആ കോട്ട് വെക്കാൻ എന്തായാലും മറക്കരുത് എന്ന് പറയുമ്പോൾ ബോന്തൊക്കെ തീരെ ഇഷ്ടാവുന്നില്ല. പിന്നെ ബോന്ദിത ബിഹാരിയുടെ ഒപ്പം പോകുന്നുണ്ട്. എന്നിട്ട് അവൾ റൂമിൽ ചെന്നിട്ട് മുഖം വീർപ്പിച്ചിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ആ കോട്ടൊക്കെ എടുത്ത് വെക്കുമ്പോൾ ബോന്ത് ചോദിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ബിഹാരി പറയാണ് ഇതൊരു കോട്ടാണ്, അവിടെ തണവൊക്കെ അല്ലേ, അപ്പോൾ ഈ കോട്ടിൻ്റെ ആവശ്യമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അവൾ ആ കോട്ട് എടുത്തിട്ട് അവളത് ധരിക്കുകയാണ്. പിന്നെ അനിരുദ്ധിനെ കാണിക്കുന്നുണ്ട്. പിന്നെ അനിരുദ്ധ് സൗദാമിനിയോട് പറയാണ് ഇന്ന് രാത്രി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവളുടെ വിചാരം അവളോട് ഇഷ്ടാന്നൊക്കെ പറയാനാവും അവൾ അവൻ വിളിക്കുന്നുണ്ടാവാന്നൊക്കെ അവൾ വിചാരിക്കുന്നുണ്ട്. പിന്നെ അനിരുദ്ധ് അവിടേക്ക് വരികയാണ്, അതായത് ബോന്തയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ബോന്തിതാണെങ്കിൽ കോട്ട് ഇട്ടിട്ടാവും നിൽക്കുന്നുണ്ട്. അവളാകെ തണുപ്പുള്ള പോലൊക്കെ അഭിനയിക്കുന്നുണ്ടാവും. അപ്പോൾ ബിഹാരി പേടിച്ചിട്ട് പറയാണ് എല്ലാ കാര്യങ്ങളും ബോന്തോട് തന്നെ ചോദിച്ചോ എന്ന് പറയുന്നുണ്ട്. കാരണം അനിരുദ്ധിൻ്റെ കോട്ടല്ലേ അവൾ ഇട്ടേക്കണത്. അപ്പോൾ അനിരുദ്ധ് ചീത്ത പറയുമെന്ന് വിചാരിച്ചിട്ട് ബിഹാരി അവിടെ നിന്ന് ഓടുകയാണ്. അപ്പൊ അനിരുദ്ധ അവളോട് ചോദിക്കുന്നുണ്ട് ഇത് എന്താ ബോന്തിതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറയാണ് എന്നെ വിശ്വാസമല്ലേ, ഞാൻ ഈ കോട്ടൊന്നും തിരിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട് മുഖം വീർപ്പിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് അനിരുദ്ധിൻ്റെ അച്ഛൻ ഇതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് അവൻ എന്താ പറയണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് ഒളിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള എപ്പിസോഡ്സ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.